ഇന്ന് സർക്കാരിനെ വെട്ടിലാക്കിയ മറ്റൊരു വാർത്തയിലേക്കാണ്. കേരള സാഹിത്യ അക്കാദമിയിലെ ഇടതുവൽക്കരണത്തിൽ അവഗണിക്കപ്പെടുന്നത് സമൂഹത്തിലെ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരാണ്. ശ്രീകുമാരൻ തമ്പിയുടെയും ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെയും പരാമർശങ്ങൾ സാഹിത്യ അക്കാദമി അധികൃതരുടെ തനിനിറം പുറത്തു കാട്ടുന്നതാണ്. അതിനിടെ രണ്ട് പരാമർശങ്ങളിലും ന്യായീകരണവുമായി രംഗത്ത് വരികയാണ് അക്കാദമി അധ്യക്ഷനും സെക്രട്ടറിയും. വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികളും അക്കാദമിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. മനോജ്, ഏതായാലും ഒടുവിൽ മുഖം രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ സച്ചിദാനന്ദന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ഇതുവരെ ഗാനം തിരഞ്ഞെടുത്തിട്ടില്ല എന്നാണ് സച്ചിദാനന്ദൻ ഒടുവിൽ പറഞ്ഞത്. മന്ത്രി സജി ചെറിയാനും ഇതേ നിലപാട് തന്നെ സ്വീകരിക്കുകയാണ്. ഈ വിഷയത്തിൽ എങ്ങനെയും വിവാദത്തിൽ നിന്ന് തലയൂരുക, ആ ലക്ഷ്യമാണ് ഇപ്പോൾ അക്കാദമിക്ക് മുന്നിലുള്ളത്, അല്ലേ?
തീർച്ചയായും രാജീവ്, എങ്ങനെയെങ്കിലും ഈ വിവാദത്തിൽ നിന്നും തലയൂരുക എന്നുള്ള ലക്ഷ്യമാണ് ഈ സർക്കാരിനും അതുപോലെ സാഹിത്യ അക്കാദമിക്കും ഉള്ളത്. ഇതിൽ തന്നെ ശ്രീകുമാരൻ തമ്പിയും അതുപോലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടും ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങൾ കൃത്യമായും സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇത്രയധികം ഇടതുവൽക്കരിച്ചുകൊണ്ട് പ്രഗത്ഭരായിട്ടുള്ള സാഹിത്യകാരന്മാരെ അവഗണിക്കുന്ന ഒരു നിലപാടാണ് സാഹിത്യ അക്കാദമി സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റെയൊക്കെ തന്നെ സൂചനകളും നേരത്തെ ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെയും ശ്രീകുമാരൻ തമ്പിയൊക്കെ അവഗണിക്കുന്ന തരത്തിലോട്ട് പോയത്. ഇതിൽ തന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് സാഹിത്യോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങവേ വാഹനത്തിന് പോലും കാശ് കൊടുക്കാതെ പറഞ്ഞു വിട്ടു. അതിനുശേഷം ഈ ശ്രീകുമാരൻ തമ്പിയും തനിക്കുണ്ടായ അനുഭവം സമൂഹ മാധ്യമങ്ങൾ വഴി പങ്കുവച്ചിരുന്നു. ഇതിലൊക്കെ തന്നെ രൂക്ഷ വിമർശനമാണ് ഈ സാഹിത്യ അക്കാദമി അധ്യക്ഷനും അതുപോലെ തന്നെ സെക്രട്ടറിക്കുമെതിരെയൊക്കെ വരുന്നത്. കാരണം ഇവരൊക്കെ തന്നെ വ്യക്തിപരമായി ഇത്തരത്തിൽ ഇടതുപക്ഷ ചിന്താഗതി അല്ലാത്ത, ഇടതുവൽക്കരണത്തിന് കൂട്ടുനിൽക്കാത്ത സാഹിത്യകാരന്മാരെ അവഗണിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. കാരണം ഈ കേരള ഗാനത്തിനായി ഈ ശ്രീകുമാരൻ തമ്പിയോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടത് സാഹിത്യ അക്കാദമി അധ്യക്ഷനാണ്. അത്തരത്തിൽ തിരുത്തേണ്ടി വന്നിട്ടും, അതായത് ഒരു ഗാനം നൽകി അത് വീണ്ടും തിരുത്തി ആവശ്യപ്പെട്ടു, അത് തിരുത്തി നൽകിയിട്ടും അത് തിരസ്കരിക്കുന്ന ഒരു നിലപാടാണ് ആദ്യം സ്വീകരിച്ചത്. അതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു പ്രതിഷേധം അദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ അക്കാദമി സെക്രട്ടറി അബൂബക്കറും അതിനുശേഷം സച്ചിദാനന്ദനും രംഗത്തെത്തിയത്. അത് തികച്ചും ഒരു മുഖം രക്ഷിക്കലായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത്രയധികം വിവാദമായപ്പോൾ സാഹിത്യ അക്കാദമിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നപ്പോഴാണ് ഈ ഒരു തലയൂരൽ ശ്രമം. ഏതായാലും ഇടതുവൽക്കരണം സാഹിത്യ അക്കാദമിയിൽ മാത്രമല്ല മറ്റു പല സ്ഥാപനങ്ങളിൽ നടന്നു വരികയാണ്. അതിൻ്റെയൊക്കെ മൂർധന്യ ഭാവത്തിലാണ് ഇപ്പോൾ സാഹിത്യ അക്കാദമി ഉള്ളത്. കാരണം കഴിഞ്ഞ സാഹിത്യോത്സവം സംഘടിപ്പിച്ചപ്പോൾ പോലും അതിൽ കൃത്യമായും ഇടതുപക്ഷത്തിന് അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ഈ കേരള സർക്കാരിനെ വാഴ്ത്തിപ്പാടുന്ന സാഹിത്യകാരന്മാരെ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിലൊക്കെ തന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് പങ്കെടുത്തിരുന്നു. ആ പങ്കെടുത്തതിന് ശേഷം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന അവഗണനയും കൃത്യമായും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ സാഹിത്യ അക്കാദമി അധ്യക്ഷനായിട്ടുള്ള കെ സച്ചിദാനന്ദൻ ഓരോ പരാമർശം നടത്തുമ്പോഴും, അതായത് ആദ്യം തിരസ്കരിച്ചു എന്ന് പറയുന്നു.
യെസ്, മുൻപുണ്ടായിരുന്ന നിലപാടിൽ നിന്ന് ഇപ്പോൾ സാഹിത്യ അക്കാദമി പിന്നോട്ട് പോവുകയാണ്. ഗാനം തെരഞ്ഞെടുത്തിട്ടില്ല എന്നാണ് നിലവിൽ സച്ചിദാനന്ദൻ വ്യക്തമാക്കുന്നത്.
മന്ത്രി സജി ചെറിയാനും ഇതേ നിലപാട് തന്നെ സ്വീകരിക്കുന്നു. വിവരങ്ങളാണ് മനോജ് തൃശ്ശൂരിൽ നിന്ന് നൽകിയത്.